ഹായ് ഓൾ, ബി ബി ആറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. ഇതിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് പിക്ചേഴ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാനുള്ളത് എന്താണ് വരുമാനം എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വിവിധ പ്രവർത്തനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ചിലത് പണമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്, ചിലതാണെങ്കിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നവയുണ്ട്. അതൊക്കെ കാറ്റഗറൈസ് ചെയ്ത് ഇവിടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ വരുമാനം എന്താണ് എന്നുള്ളത് പറയുന്നത്. എന്താണ് വരുമാനം? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. എന്താണ്? പണമാണ് വരുമാനം. ഇതാണ് വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പ്രതിഫലം പണമായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ സാമ്പത്തിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന പണം, അതാണ് വരുമാനം എന്ന് പറയുന്നത്. ഇനി എന്താണ് തൊഴിൽ എന്നുള്ളതാണ്. ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. പഠിപ്പ് തീർന്നാൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിതയാണ്. ഈ പഠിപ്പ് തീർന്നാൽ എന്ന് പറഞ്ഞിട്ടുള്ള കവിത ആരുടേതാണ് എന്നുള്ളതൊന്ന് ഓർത്ത് വെക്കുക. ഇത് എൻ വി കൃഷ്ണ വാര്യറുടേതാണ്. എൻ വി കൃഷ്ണ വാര്യറുടേതാണ് പഠിപ്പ് തീർന്നാൽ എന്ന് പറഞ്ഞിട്ടുള്ള കവിത. അതൊന്ന് ഓർത്ത് വെക്കാം. ഇനി പറയാനുള്ളത് എന്താണ് തൊഴിൽ? എന്താണ് തൊഴിൽ? തൊഴിൽ എന്ന് പറഞ്ഞാൽ വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. എന്താണ് തൊഴിൽ? വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തൊഴിൽ ചെയ്യുന്നത്. അത് കായികമാകാം, ഭൗതികമാകാം. കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. ഈ തൊഴിലിന് പ്രതിഫലം എന്ന് പറയുന്നത് കൂലിയോ അല്ലെങ്കിൽ ശമ്പളമോ. എന്താണ് തൊഴിലിൻ്റെ പ്രതിഫലം? എന്താണ്? കൂലിയാകാം, അതുപോലെ ശമ്പളമാകാം. ഒരു വ്യക്തിയുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. തൊഴിൽ എന്ന് പറഞ്ഞാൽ വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രതിഫലം കൂലിയാകാം അല്ലെങ്കിൽ ശമ്പളമാകാം. എന്താണ് കൂലിയും ശമ്പളവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നോക്കാം.
കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി എന്ന് പറയുന്നത്. ഇത് മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം എന്ന് പറയുന്നത്. ഈ കൂലിയും ശമ്പളവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മളിവിടെ പറയുന്നത്. കൂലി എന്ന് പറയുന്നത് എന്താണ്? അവറിനെ ബേസ് ചെയ്താവാം, അല്ലെങ്കിൽ എങ്ങനെയുള്ളതാവാം, നമ്മുടെ ഡെയിലി എന്താ ദിവസത്തിൻ്റെ ഡേയുടെ ബേസ് ചെയ്താവാം, ഡെയിലി കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ അവറിനെ ബേസ് ചെയ്ത് കൊടുക്കുന്നതാവാം കൂലി എന്ന് പറയുന്നത്. എന്നാൽ ശമ്പളം, ശമ്പളം എന്ന് പറഞ്ഞാൽ എന്താണ്? ശമ്പളം മന്ത്ലി ബേസിൽ കൊടുക്കുന്നതാണ് ശമ്പളം എന്ന് പറയുന്നത്. കൂലി എന്താണ്? കൂലി ഒരു മണിക്കൂറിൻ്റെയോ അല്ലെങ്കിൽ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. എന്നാൽ ശമ്പളം എന്ന് പറയുന്നത് പ്രതിമാസ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് വരുമാന സ്രോതസ്സുകൾ. എന്താണ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്? നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെ ആണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാണ് വരുമാനം ലഭിക്കുന്നത്? കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. നമുക്ക് എന്തിലൂടെയാണ് വരുമാനം ലഭിക്കുന്നത് അതാണ് എന്ത് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഇത് കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ ഇതൊക്കെ ആവാം. എന്താണ് ആസ്തികൾ എന്ന് പറയുന്നത്? ആസ്തികൾ എന്ന് പറഞ്ഞാൽ വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. എന്താണ് ആസ്തികൾ? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണമാണ്. ഈ ആസ്തികൾ എന്ന് പറഞ്ഞാൽ ഒരു വരുമാന സ്രോതസ്സാണ്. അതിന് ഉദാഹരണങ്ങളാണ് കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ. ഇനി ഇതാ എന്തൊക്കെയാണ് വരുമാന സ്രോതസ്സുകൾ എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതാണ് വരുമാന സ്രോതസ്സുകളിൽ പെടുന്നതാണ് തൊഴിൽ, കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ. ഏതൊക്കെയാണ് വരുമാന സ്രോതസ്സുകൾ? തൊഴിൽ, കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ തുടങ്ങിയവയാണ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്.
ഈ വരുമാന സ്രോതസ്സുകളും അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താണ് എന്നുള്ള ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് വിള. കൃഷിയിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത്? വിളയായിട്ടാണ് നമുക്ക് വരുമാനം ലഭിക്കുന്നത്. തൊഴിലിന് കിട്ടുന്നതാണ് കൂലി അല്ലെങ്കിൽ ശമ്പളം. എന്താണ് കൂലി എന്നുള്ളതും എന്താണ് ശമ്പളം എന്നുള്ളതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൂലി എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൻ്റെയോ അല്ലെങ്കിൽ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതാണ് കൂലി എന്ന് പറയുന്നത്. ശമ്പളം ഒരു പ്രതിമാസ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതാണ് ശമ്പളം എന്ന് പറയുന്നത്. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്നത് ലാഭമാണ്. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്താണ്? ലാഭമാണ്. ബാങ്ക് നിക്ഷേപത്തിൽ നിന്നും പലിശയാണ് ലഭിക്കുന്നത്. ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാനമാണ് പലിശ. ആസ്തികളിൽ നിന്ന് വാടക അല്ലെങ്കിൽ പാട്ടം ആണ് ലഭിക്കുന്നത്. ഓഹരി നിക്ഷേപങ്ങളിൽ നിന്നും ലാഭവിഹിതമാണ് ലഭിക്കുന്നത്. ഓഹരി നിക്ഷേപങ്ങളിൽ നിന്നും നമുക്ക് എന്താണ് ലഭിക്കുക? ലാഭവിഹിതമാണ്. ഇനി ഇവിടെ പറയുന്നത് വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്കു തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന്, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഒരു വ്യക്തിക്ക് തന്നെ എങ്ങനെ ഒരു ഡിഫറെൻറ്റ് സോഴ്സിൽ നിന്ന് വരുമാനമുണ്ടാകും. ആ അങ്ങനെയുള്ള ഒരു എക്സാമ്പിളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു കൃഷിക്കാരനാണെങ്കിൽ അവർക്ക് അവരുടെ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന പലിശയായി ലഭിക്കുന്ന ആ ഒരു വരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ തൻ്റെ ആസ്തികളിൽ നിന്നുള്ള വരുമാനം, അങ്ങനെയൊക്കെ പലതരത്തിൽ ഒരു വ്യക്തിക്ക് തന്നെ പല സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത്തരത്തിൽ തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഈ കൃഷിയാണ് ആ കർഷകൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ആ തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിതര മാർഗങ്ങളാണ് എന്ത്? ബാങ്ക് നിക്ഷേപം, അതുപോലെ തന്നെ ആസ്തികളിൽ നിന്ന് ലഭിക്കുന്നത് എന്നൊക്കെ പറഞ്ഞത് എന്താണ്? തൊഴിലിതര മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ കർഷകന്റെ ആകെ വരുമാനം എന്ന് പറയുന്നത് കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശയും അതുപോലെ തന്നെ ഈ വസ്തുവകകളിൽ നിന്ന് ലഭിക്കുന്ന ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം പോലെയുള്ള വരുമാനവും എല്ലാം കൂടെ ആഡ് ചെയ്ത് കിട്ടുന്നതാണ് ഒരു വ്യക്തിയുടെ ആകെ വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. ഇനി ഇവിടെ പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് ചർച്ച ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചോദ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ടാവും. ആ ആളുകളുടെയൊക്കെ വരുമാനം ഒരു നിശ്ചിത അളവിൽ അവർക്ക് ലഭിക്കുന്ന വരുമാനമെല്ലാം ആഡ് ചെയ്ത് കിട്ടുന്നതാണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് തൊഴിലുകൾ വിവിധ തരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തൊഴിൽ എന്നതിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാർഷിക തൊഴിലുകൾ എന്നും രണ്ടാമത്തത് കാർഷികേതര തൊഴിലുകൾ എന്നും. തൊഴിലിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? കാർഷിക തൊഴിലുകൾ എന്നും കാർഷികേതര തൊഴിലുകൾ എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണ് കാർഷിക തൊഴിലുകൾ എന്ന് നോക്കാം. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, അതുപോലെ തന്നെ കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. എന്താണ്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി എന്ത് വളർത്തുക? സസ്യങ്ങളെ വളർത്തുക, അതുപോലെ തന്നെ കന്നുകാലി വളർത്തൽ, അതുപോലെ തന്നെ മത്സ്യകൃഷി തുടങ്ങിയവ എന്താണ്? കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ഇത് നോട്ട് ചെയ്യുക. നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പേർ എങ്ങനെയാണ് കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തു വെക്കാം. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും എന്താണ് പറയുക? കാർഷികേതര തൊഴിലായിട്ട് പരിഗണിക്കാം. വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഈ ഉദാഹരണങ്ങൾ നോക്കി വെക്കണം, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ. നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ പ്രാഥമിക മേഖല ഇതിൽ പെടും. ദ്വിതീയ മേഖലയും തൃതീയ മേഖലയും ചേർന്നതാണ് കാർഷികേതര തൊഴിലുകളിൽ പെടുന്നത് എന്നുള്ളത് ഓർത്തു വെക്കാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ആ ഇവിടെ കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയതാണ്, കണ്ടില്ലേ? ഇവിടെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി, ഇതൊക്കെ ഇതിൽ വരും, കാർഷിക തൊഴിലുകളിൽ വരും. കാർഷികേതര തൊഴിലുകളിൽ പെടുന്നതാണ് കച്ചവടം, കെട്ടിട നിർമ്മാണം, ബാങ്കിങ്, ഗതാഗതം, ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാർഷികേതര തൊഴിലുകളിൽ വരുന്നതാണ് എന്നുള്ളത് ഓർത്ത് വെക്കാം. ഇനി എന്താണ് സ്വയം തൊഴിൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സിബിയുടെ മാതാപിതാക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാർ പിക്കിൾസ് അവർക്കുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ നോക്കേണ്ടത് എന്താണ് സ്വയം തൊഴിൽ എന്നുള്ളതാണ്. എന്താണ് സ്വയം തൊഴിൽ? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. ഇവിടെ എന്തില്ല? തൊഴിലുടമയില്ല. ഈ തൊഴിലുടമയുടെ നിയന്ത്രണം നിയന്ത്രണത്തിലല്ല സ്വയം തൊഴിലുണ്ടാവുക. ഈ നിയന്ത്രണത്തിലല്ലാതെയാണ് സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് എന്ത്? സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റുന്നു. ഇതിൻ്റെ ഉടമയും അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന ആളും, ഉടമയും അതുപോലെ തന്നെ ആരാണ്? തൊഴിലാളിയും ആരാണ്? ഈ സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തി തന്നെ ആയിരിക്കും. ഇവിടെ തൊഴിലുടമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ കൺട്രോളിന് കീഴിലല്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇനി സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റക്കാണ് അവരുടെ സംരംഭങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ ഒരു എന്താ പറയുക, സ്വയം തൊഴിലെന്ന് പറയുമ്പോൾ ആ വ്യക്തികൾ ഒറ്റക്കായിരിക്കും ആ ഒരു സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി എന്ന് പറയുന്നത് ആ സംരംഭകർ മാത്രമായിരിക്കും. ഇതാരാണോ ചെയ്യുന്നത് അയാൾ തന്നെയാണ് അതിൻ്റെ ഉടമയും. അതുപോലെ തന്നെ അവിടെ തൊഴിലാളി എന്നുള്ള റോളും ആർക്കായിരിക്കും? ഇതിൻ്റെ ഈ സംരംഭകർ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ അവിടെ തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങളൊന്നും, അവിടെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനമാണുള്ളത്. അതുപോലെ തന്നെ വ്യക്തികൾ കൂടുതലും ഒറ്റക്കായിരിക്കും ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ആർക്കാണ്? അതിൻ്റെ അവകാശി ആരാണ്? ഈ സ്വയം തൊഴിൽ ചെയ്യുന്ന സംരംഭകർ മാത്രമായിരിക്കും എന്നുള്ളത് കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ അതിന് എക്സാമ്പിളാണ് നമ്മുടെ പലചരക്ക് കട, തുന്നൽ കട, പലഹാരക്കട തുടങ്ങിയവയൊക്കെ നമ്മൾ കാണുന്ന ഒന്നാണ്. ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ് എന്നുള്ളത് ഓർത്ത് വെക്കാം. ഇനി ഇവിടെ ദാ എക്സാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചോദി ചോദിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞതാണ്. സ്വയം തൊഴിൽ സംരംഭകത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ പറയുന്നത് മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വതന്ത്രമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. ഇത് സ്വതന്ത്രമായ ഒരു സാമ്പത്തിക പ്രവർത്തനമാണ് എന്ന് പറയുന്നുണ്ട്. തൊഴിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ല ഇതൊക്കെ എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് അത് ചെയ്യുന്ന ആൾക്ക് തന്നെയായിരിക്കും പൂർണ്ണ അവകാശം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെന്താണ്, ഇവിടെ ദാ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതികൾ, അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ് എന്നുള്ളത്. ഒന്നാമത്തതാണ് നവജീവൻ പദ്ധതി എന്ന് പറയുന്നത് മുതിർന്ന പൗരരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. പിന്നെ പറയുന്നതാണ് കൈവല്യ എന്നുള്ളത് ഭിന്നശേഷിക്കാരാണ്. ശരണ്യ എന്ന് പറയുന്നത് വനിതകളാണ്. ജീവനം എന്ന് പറയുന്ന സ്വയം തൊഴിൽ പദ്ധതി കുറ്റകൃത്യത്തിന് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ നവജീവൻ പദ്ധതി ആരാണ്? മുതിർന്ന പൗരരാണ്. കൈവല്യ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരാണ്. ശരണ്യ എന്ന് പറയുന്നത് വനിതകളാണ്. ജീവനം എന്ന് പറയുന്നത് കുറ്റകൃത്യത്തിന് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ് നവജീവൻ പദ്ധതി എന്നുള്ളത് നോക്കാം. മുതിർന്ന പൗരർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. അൻപത് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. മുതിർന്ന പൗരർ എന്ന് പറയുമ്പോൾ ആരാണ്? അൻപത് വയസ്സിനും അറുപത്തി അഞ്ച് വയസ്സിനും മധ്യേയുള്ള മുതിർന്ന പൗരരാണ് എന്നുള്ളത് ഓർത്തു വെക്കാം. ഇനി കൈവല്യ. എന്താണ് കൈവല്യ? ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പുനരധിവാസ പരിപാടിയാണ് കൈവല്യ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഈ രണ്ടായിരത്തി പതിനാറ് എന്നുള്ളത് ഓർത്ത് വെക്കാം. ഇരുപത്തി ഒന്ന് വയസ്സിനും അൻപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കായി പലിശരഹിത വായ്പ ഈ പദ്ധതിയിലൂടെ നൽകി വരുന്നു. സ്വയം തൊഴിൽ പദ്ധതിയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൽ ഇരുപത്തി ഒന്ന് വയസ്സിനും അൻപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവരാണ് ഗുണഭോക്താക്കൾ. ഇത് എന്ന് പറയുന്നത് പലിശരഹിത വായ്പയാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. ആർക്കാണ് കൊടുക്കുന്നത്? ഭിന്നശേഷിക്കാർക്കാണ് എന്നുള്ളത് കൂടി ഓർത്തു വെക്കാം. ഇനി നോക്കാനുള്ളത് ശരണ്യ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. വനി ശരണ്യ എന്ന് പറയുമ്പോൾ തന്നെ വനിതകൾക്കാണ് എന്നുള്ളത് ഓർത്ത് വെക്കാം. സ്ത്രീകൾക്കായി മാത്രം നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ശരണ്യ. വിവാഹമോചനം നേടിയ വനിതകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, തൊഴിൽ രഹിതരായ വിധവകൾ, ഭിന്നശേഷിക്കാര്, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നത്. ആർക്കൊക്കെയാണ്?
പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാർക്കും അതുപോലെ തന്നെ വിവാഹമോചനം നേടിയ വനിതകൾക്കും തൊഴിൽ രഹിതരായ വിധവകൾക്കും ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാർക്കും കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർക്ക് ഇവർക്കൊക്കെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. നെക്സ്റ്റ് ആണ് ജീവനം എന്ന് പറയുന്ന പദ്ധതി. ജീവനം എന്ന് പറഞ്ഞാൽ അതിക്രമത്തിന് ഇരയായി ഗുരുതരമായി പരിക്കേറ്റവർ, കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരായ ഭാര്യ, ഭർത്താവ്, അവിവാഹിതരായ മകൻ, മകൾ എന്നിവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജീവനം എന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അതിക്രമത്തിന് ഇരയായി ഗുരുതരമായി പരിക്കേറ്റവർ, അതുപോലെ തന്നെ കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അതുമല്ലെങ്കിൽ അവിവാഹിതരായ മകൻ അല്ലെങ്കിൽ മകൾ എന്നിവർക്കാണ് എന്നിവരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കുക എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാം. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. വിദ്യാഭ്യാസത്തിനും അഭിരുചിക്കും അനുസരിച്ച് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ തൊഴിലുകൾ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.